എന്തിനാണ് സ്റ്റുഡിയോ mix ചെയ്യുന്നത്? നമ്മൾ ഒരുപാട് വീഡിയോസ് ഓരോ ആൾക്കാർ നമുക്ക് ഫയൽ അയച്ചു തന്നെ mix ചെയ്ത് നമ്മൾ അയച്ചു കൊടുക്കുന്ന വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് ലെങ്തിയും ഷോർട്ടൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ഒരുപാട് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ വരുന്നൊരു കമൻ്റ് ഉണ്ട്, എന്തിനാണ് ഇങ്ങനെയൊക്കെ സ്റ്റുഡിയോ mix ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട്, എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണോ? നമ്മളിന്ന് പറയാൻ പോകുന്നത് എന്തിനാണ് സ്റ്റുഡിയോ mix ചെയ്യുന്നത്, എന്താണ് അത് ചെയ്താലുള്ള പ്രയോജനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ SAAM Shameer. അപ്പോൾ ഞാൻ നേരെ വീഡിയോയിലേക്ക് വരികയാണ്. നമ്മുടെ എന്തിനാണ് സ്റ്റുഡിയോ mix ചെയ്യുന്നത്, അതിന് ഞാൻ നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരു ഓഡിയോ കേൾപ്പിച്ച് തരാം. ഞാനിതാ ഒരു പ്രൊജക്റ്റ്, ഒരു മിക്സിംഗ് പ്രൊജക്റ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരാൾ നമുക്ക് മൊബൈൽ ഫോണിൽ പാടി അയച്ചത് നമ്മൾ മിക്സ് ആൻഡ് മാസ്റ്റർ ചെയ്ത് പുള്ളിക്ക് തിരിച്ചയച്ചു കൊടുത്തു. ആ ആൾ ആളുടെ mix ചെയ്ത സോങ് കേട്ടിട്ട് നമുക്ക് അയച്ചൊരു വോയിസ് ഉണ്ട്, അത് ഞാൻ ആദ്യം കേൾപ്പിക്കാം.
അടിപൊളിയായിട്ടുണ്ട് ബ്രോ. ഞാൻ ഇതറിയുന്നുണ്ടെങ്കിൽ ആ ബാക്കി രണ്ടുപേരും കൂടി പാടിയേനെ.
സംഭവം എന്താണെന്നറിയോ, ഇത് പുള്ളി mix ചെയ്താൽ റെഡി ആവോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ കുറച്ച് ഭാഗമേ പാടിയിട്ടുള്ളുമായിരുന്നു, പുള്ളി കംപ്ലീറ്റ് പാടിയിട്ടില്ലായിരുന്നു. അപ്പോൾ പുള്ളി നമ്മൾ mix ചെയ്ത് ആ ഒരു ഫയൽ കൊടുത്തപ്പോൾ പുള്ളിക്ക് വല്ലാത്ത സന്തോഷമായി. പുള്ളി അത് ബാക്കി രണ്ടുപേരെയും കൂടെ പാടായിരുന്നു എന്നുള്ളൊരു സങ്കടം പറഞ്ഞാണ് നമുക്ക് അയച്ചിട്ടുള്ളത്. അത്രയും പുള്ളിക്ക് അത് ഹാപ്പിയായി നമ്മൾ കൊടുത്ത വർക്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എല്ലാവർക്കും ഒരുപോലെ പാടാൻ കഴിഞ്ഞോളണം എന്നില്ല, പക്ഷേ എല്ലാവരുടെ ഉള്ളിലും ഒരാഗ്രഹം ഉണ്ടാവും സ്വന്തം ശബ്ദത്തിൽ നന്നായി പാടി കേൾക്കുക എന്നുള്ളത്. അപ്പോൾ ആ ആൾ നമുക്ക് പാടി തന്നിട്ടുള്ള പാട്ട് നമ്മളാൽ കഴിയും വിധം നമ്മൾ ബെറ്റർ ആക്കിയിട്ട് പുള്ളിക്ക് തിരിച്ചയച്ചു കൊടുത്തു. പുള്ളി ഹാപ്പിയായി അല്ലേ? അപ്പോൾ എല്ലാവരുടെയും ആ ഒരു ആഗ്രഹം, പാട്ട് പാടി കേൾക്കുക, സ്വന്തം ശബ്ദത്തിൽ നന്നായിട്ട് പാടി കേൾക്കുക, നല്ല സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ അവരുടെ പാട്ട് കേൾക്കുക എന്നുള്ളത് അവരുടെ ആഗ്രഹത്തിൽ നമ്മളും കൂടി പങ്കുചേരുകയാണ്. ഇതൊരു പെയ്ഡ് വർക്കാണ്. പുള്ളി നമുക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്തത്. ഓരോ ആൾക്കാരും നമുക്ക് വർക്ക് തരുന്ന ഓരോരുത്തരും പേയ്മെൻറ്റ് ചെയ്തിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ അതിലുപരി അവർ അവരുടെ പാട്ട് കേൾക്കുമ്പോൾ, അവർ പാട്ട് കേട്ടതിന് ശേഷം നമുക്ക് തരുന്നൊരു മറുപടി അത് വിലമതിക്കാനാകാത്ത തന്നെയാണ്. നമുക്കത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു പ്രചോദനമാണ് നമ്മൾ ഓരോ വർക്കും ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല, നമുക്ക് നേരെ ഈ ഒരു വർക്കിലോട്ട് പോകാം. എന്താണ് ഇതിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് നമുക്ക് നേരെ ഈ ഒരു വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പാട്ട് എന്ന് വെച്ചാൽ കിസപാതിയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ടാണ്. ഷെയ്ൻ നിഗം അഭിനയിച്ചിട്ടുള്ള സിനിമയിലെ പാട്ടാണ്. ആ പടത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയിൽ വരുന്നില്ല. എനിവേ, നമ്മൾ ഫസ്റ്റ് കേൾക്കാൻ പോകുന്നത് ആൾ നമുക്ക് അയച്ചു തന്നിട്ടുള്ള ആളുടെ വോക്കൽ പ്ലെയിൻ ആയിട്ട്. ഇതിൻ്റെ കരോക്കയുടെ കൂടെ ഞാൻ പ്ലേ ചെയ്യില്ല, കാരണം നമുക്ക് കോപ്പിറൈറ്റിൻ്റെ വിഷയങ്ങളൊക്കെ വരുന്നതുകൊണ്ട് അതിൻ്റെ കരോക്കെ ഞാനിതിൽ കേൾപ്പിക്കില്ല. കാരണം ഒറിജിനൽ കരോക്കെയാണ് ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ കേൾപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ വിഷയം വരുന്നതുകൊണ്ട് ഞാനിതിൻ്റെ വോക്കൽസ് രണ്ടും mix ചെയ് ചെയ്യാത്തതും ശേഷം mix ചെയ്തതും കേൾപ്പിക്കാം. പിന്നെ അത് തമ്മിലുള്ള ഡിഫറൻസുകൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം mix ചെയ്യാത്ത ആളയച്ചിട്ടുള്ള വോക്കൽ കേൾപ്പിക്കാം. ഇത് രണ്ടും ഞാൻ ഒരേ ടൈമിങ്ങിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി mix ചെയ്യാത്തതിൻ്റെ കളർ ഞാൻ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആക്കുകയാണ്. ഞാൻ പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ടൊരു യെല്ലോ കളറിലേക്ക് കൊണ്ടുവന്നു. ഓക്കെ, ഈ യെല്ലോ ആണ് ഇപ്പോൾ ഞാനിവിടെ സോളോ അടിച്ചിട്ട്, ഇത് ഈ യെല്ലോ മാത്രമേ ഇപ്പോൾ കേൾക്കുകയുള്ളൂ കേട്ടോ. സോളോ അടിച്ചിട്ടാണ് കേൾപ്പിക്കുന്നത്.
അലയാഴി പൊൻ നിലാവിനാലിഴ ചേർത്തുരാവു വിരിച്ചതിൽ ഇളവേൽക്കുവാൻ വിളിക്കയായി കരളേ.
അപ്പോൾ ഈ ഒരു കരളെ ഇതിൻ്റെ തൊട്ട് മുന്നത്തേത് ഈ ഒരു പോർഷൻ
ഇളവേൽക്കുവാൻ വിളിക്കയായി കരളേ.
കരളേ അങ്ങനെ പാടേണ്ടടുത്ത് പുള്ളി അത് പിച്ച് ഔട്ടിലാണ് പാടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, അതിനെ പിച്ചിലേക്ക് കൺവേർട്ട് ചെയ്യും. കൺവേർട്ട് ചെയ്യില്ല, പിച്ചിലോട്ട് മാറ്റും. അതിനെ മെലോഡൈൻ ചെയ്തിട്ട് പിച്ചിലോട്ട് മാറ്റും. അപ്പോൾ അത് ഞാൻ കേൾപ്പിക്കാം. അതിൻ്റെ മുന്നേറ്റ് ഇതിൻ്റെ ബാക്കിയും കൂടെ നമുക്ക് കേൾക്കാം കേട്ടോ.
പൊന്നാനിയിൽ പുരാതനം.
ആ പൊന്നാനിയിൽ പാടിയതും പിച്ച് ഔട്ടാണ്.
പൊന്നാനിയിൽ
പൊന്നാനിയിൽ ആ സാധനം ഔട്ടാണ്. അപ്പം അത് ബാക്കി കേൾക്കാം.
പൊന്നാനിയിൽ പുരാതനം പലതർഗകൾ ഉരുവിടുമീ പുക നാമ്പുകൾ ജപങ്ങൾ നാമെങ്കിലും കരയരുതിനിമേ മഴ പോലെ നാമീ.
അത്രയാണ് പുള്ളി പാടിയിട്ടുള്ളത്. സ്വാഭാവികം ആ ഒരു പാട്ട് അത്രയും നന്നായിട്ട് കിട്ടുമ്പോൾ ബാക്കിയും കൂടെ പാടായിരുന്നു എന്ന് തോന്നുമല്ലോ. അപ്പോൾ അതാണ് സംഭവം. എനിവേ ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പുകളിലൊക്കെ ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഒഴിവാക്കിയേക്കാണ്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആ മിക്സ് ചെയ്തിട്ടുള്ള മെലോഡൈനൊക്കെ ചെയ്ത് എഫക്റ്റൊക്കെ ചെയ്തിട്ടുള്ള വോക്കൽ മാത്രം ഒന്ന് കേട്ട് നോക്കാം.
അലയാഴി പൊൻ നിലാവിനാലിഴ ചേർത്തുരാവു വിരിച്ചതിൽ ഇളവേൽക്കുവാൻ വിളിക്കയായി കരളേ.
അപ്പം ഞാൻ ആ പറഞ്ഞ ആ സാധനം ഇവിടുന്ന് ഒന്നും കൂടെ അപ്ലൈ ചെയ്യാം.
ഇളവേൽക്കുവാൻ വിളിക്കയായി കരളേ.
ഇനി അതിൻ്റെ ഡെമോ മിക്സ് ചെയ്യാത്തൊന്ന് കേൾപ്പിക്കാം അവിടെ തന്നെ.
ഇളവേൽക്കുവാൻ വിളിക്കയായി കരളേ.
ഓക്കെ, ഇപ്പോൾ ഡിഫറൻസ് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അതിൻ്റെ ബാക്കി കേൾക്കാം.
പൊന്നാനിയിൽ
ആ പൊന്നാനി കേട്ടല്ലോ, മിക്സ് ചെയ്തതാണ്. ഇനി നമുക്ക് ആദ്യത്തെ മിക്സ് ചെയ്യാത്ത പൊന്നാനി കേൾക്കാം.
പൊന്നാനിയിൽ
ഓക്കെ, മാറ്റം മനസ്സിലായല്ലോ. ഇനി ബാക്കി കേൾക്കാം മിക്സ് ചെയ്തത്.
പൊന്നാനിയിൽ പുരാതനം പലതർഗകൾ ഉരുവിടുമീ പുക നാമ്പുകൾ ജപങ്ങൾ നാമെങ്കിലും കരയരുതിനിമേ മഴ പോലെ നാമീ.
ഓക്കെ, ഇനി നമുക്ക് mix ചെയ്യാത്ത പൊന്നാനി തൊട്ടിട്ടൊന്ന് കേട്ട് നോക്കാം.
പൊന്നാനിയിൽ പുരാതനം പലദർഗകൾ ഉരുവിടുമീ
ഓക്കെ, ഈ ഒരു വീടിൻ്റെ നല്ല ചേഞ്ച് വന്നിട്ടുണ്ട് അവിടെ. അത് ഒരു വീടൊന്ന് കേൾക്കാം.
ഉരുവിടുമീ പുകനാമ്പുകൾ
ഓക്കെ, ഇനി നമുക്ക് mix ചെയ്തത് ഒന്ന് അവിടെ നിന്ന് കേട്ട് നോക്കാം.
ഉരുവിടുമീ പുകനാമ്പുകൾ
ഓക്കെ, മനസ്സിലായില്ല, അടുത്ത വരി പോവാം.
ജപങ്ങൾ നാമെങ്കിലും കരയരുതിനിമേ മഴ പോലെ നാമീ
mix ചെയ്ത് കേൾക്കാം.
ജപങ്ങൾ നാമെങ്കിലും കരയരുതിനിമേ മഴ പോലെ നാമീ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുകയാണ്. ഇതിൽ ഈ ഒരു രണ്ട് വോക്കൽ ഞാൻ കേൾപ്പിച്ചപ്പോൾ ഇതിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്ന് വെച്ചാൽ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു ഐഡിയ കിട്ടിക്കാണും എന്താണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്തിനാണ് mix ചെയ്യുന്നത്? ഇത് നമുക്ക് മൊബൈൽ ഫോണിൽ ഒരിക്കലും നമുക്ക് ഇങ്ങനെ ഷാർപ്പായിട്ട് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. മൊബൈൽ ഫോണിലൊരു പരിധി വരെ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ബാൻഡ് ലാബൊക്കെ യൂസ് ചെയ്തിട്ട് അതിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലഗിൻസ് ആയിരിക്കും അതിലുണ്ടാവുക. അതിൽ എഫക്റ്റുകൾ, അതുപോലെ ഈ പറഞ്ഞ ഓട്ടോ ട്യൂൺ പ്ലഗിൻസൊക്കെ ഈ ബാൻഡ് ലാബ്, ഗാരേജ് ബാൻഡ് ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ അതൊക്കെ ഓൾറെഡി പ്രിസെറ്റുകളാണ് അതിലുണ്ടാവുക. നമുക്കിതിൽ അതിൽ ചേഞ്ചുകൾ വരുത്തിയിട്ട് ഓട്ടോ ട്യൂണിൽ മേ ബി നമുക്ക് സ്കെയിലും കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റുമായിരിക്കും. പക്ഷേ അതിൻ്റെ ഈ വരുന്ന ഇതിൽ വരുന്ന പിച്ച് ഔട്ടുകളൊക്കെ നമുക്ക് മാനുവലി അത് കറക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ഫോണിൽ നമുക്ക് ചെയ്യാൻ കഴിയും. എൻ്റെ അറിവിൽ മെലോഡൈനൊന്നും ഫോണിൽ അവൈലബിൾ അല്ല എന്നാണ്. അപ്പോൾ അത്രയും ഡീപ്പായിട്ട് നമുക്ക് സ്റ്റുഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ മൊബൈലിൽ ചെയ്യാനും ഞാൻ പറ്റില്ല എന്ന് പറയാനുള്ള മെയിൻ കാരണം, നമ്മൾ ഒരു സ്റ്റുഡിയോന്ന് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ സ്പീക്കേഴ്സ്, നമ്മൾ സ്റ്റുഡിയോയിൽ ഉപയോഗിക്കുന്ന സ്റ്റുഡിയോ സ്പീക്കേഴ്സ്, മോണിറ്റേഴ്സ് എന്നാണ് പറയുക, സ്റ്റുഡിയോ മോണിറ്റേഴ്സ് യൂസ് ചെയ്തിട്ടാണ്. കാരണം അത്രയും ഫ്ലാറ്റ് ഫ്രീക്വൻസിയിൽ നമുക്ക് ആ ഒരു പാട്ട് കേട്ടെങ്കിൽ മാത്രമേ അതിൻ്റെ പോരായ്മകളൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്കത് പ്രോസസ്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു മൊബൈലിൽ നമ്മൾ അതിൻ്റെ വോക്കൽ കേട്ടിട്ട് നമുക്ക് എത്രത്തോളം അത് ചെയ്യാൻ പറ്റുന്ന, അപ്പോൾ അങ്ങനെ തന്നെ കേട്ടാൽ നമുക്ക് മനസ്സിലാവും. ഒരു മൊബൈലിൻ്റെ സ്പീക്കറിലൊന്നും ഒരിക്കലും നമുക്ക് മിക്സിങ് പോസിബിൾ അല്ല. ഇനി അതല്ലെങ്കിൽ തന്നെ ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് അതിൻ്റെ മിക്സിങ് ഹെഡ്ഫോൺസൊക്കെ യൂസ് ചെയ്യാം. നോർമൽ ഹെഡ്ഫോൺസൊക്കെ എന്ന് വെച്ചാൽ കളേർഡാണ്, കളേർഡ് ഫ്രീക്വൻസിയാണ് അതിലൊക്കെ വരുന്നത്. അതായത് കളേർഡ് മീൻസ് നമുക്ക് ലോ ബേസ് അല്ലെങ്കിൽ ഹൈ ഒക്കെ ഭയങ്കരമായിട്ട് ബൂസ്റ്റഡ് ആയിട്ടുള്ള കേൾക്കാനൊന്നും കൂടെ സുഖിപ്പിച്ച് കേൾപ്പിക്കുന്ന രീതിയിലായിരിക്കും ആ ഹെഡ്ഫോൺസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകുക. അതിൻ്റെ ആമ്പൊക്കെ അങ്ങനെയായിരിക്കും. അപ്പോൾ ഒരിക്കലും നമുക്ക് കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള നമ്മൾ എന്താണോ നമ്മൾ ഇതിൻ്റെ ഒറിജിനൽ എക്സാക്റ്റ് ടോണ്, ആ ടോണ് കേൾക്കണം എന്നുണ്ടെങ്കിൽ സ്റ്റുഡിയോ മോണിറ്റേഴ്സ് അല്ലെങ്കിൽ സ്റ്റുഡിയോ ഇയർഫോൺസ് തന്നെ യൂസ് ചെയ്യണം. എന്നെങ്കിൽ മാത്രമേ നമുക്കത് കറക്റ്റ് ഇതിൽ കേൾക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം സ്റ്റുഡിയോയിലിരുന്ന് mix ചെയ്യുമ്പം അത്രയും ക്ലിയർ ആയിട്ട് അത് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റുഡിയോയിൽ അത്രയും അത് ക്ലിയർ ആയിട്ട് നമുക്ക് കേൾക്കുന്നതുകൊണ്ടാണ്. അപ്പം പലരും മൊബൈൽ ഫോണിൽ തന്നെ ചെയ്യാൻ പറ്റുമല്ലോ, എന്തിനാണ് സ്റ്റുഡിയോയിലൊക്കെ കൊടുത്ത് വെറുതെ ക്യാഷ് കളയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടാണ് അവരങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ ഏതൊരു സിംഗർ പാടിയാലും, ഏത് എത്ര വലിയ എത്ര നന്നായിട്ട് പാടുന്ന സിംഗർ പാടിയാലും ഒരു സ്റ്റുഡിയോയിൽ അത് മിക്സ് ആൻഡ് മാസ്റ്റർ ചെയ്യാതെ അത് പുറത്തോട്ട് ഇറങ്ങുന്നില്ല. അപ്പം അരിജിത് സിംഗ് പാടിയാലും ഈവൻ ദാസേട്ടൻ പാടിയാലും എ ആർ റഹ്മാൻ പാടിയാലും ആര് പാടിയാലും അത് സ്റ്റുഡിയോ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ അത് പുറത്തുള്ള ആൾക്കാർ കേൾക്കുന്നുള്ളൂ. അപ്പോൾ അതെന്താ ചെയ്യുന്നത് കാരണം വെച്ചാൽ അത് റെക്കോർഡിങ് ടൈമിൽ മേ ബി ഓരോ വരികളായിട്ട് പാർട്ട് പാർട്ടായിട്ട് റെക്കോർഡ് ചെയ്യുന്നുണ്ടാവും. ഒരു വരി കഴിഞ്ഞിട്ട് അത് വരി പാടി കഴിഞ്ഞിട്ട് അടുത്ത വരി പാടുന്നുണ്ടാവും. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ ആയിരിക്കും പാടുക. അതുപോലെ അതിലുള്ള പ്രശ്നങ്ങൾ, അതിൻ്റെ ഇടയിൽ വരുന്ന ബ്രീത്തിങ് ശബ്ദങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ റെക്കോർഡിങ് ടൈമിലൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ ഒരു മിക്സിങ് എഞ്ചിനീയർ കട്ട് ചെയ്ത് അതിലുള്ള പോരായ്മകളൊക്കെ ക്ലിയർ ചെയ്തിട്ട് അതിലുള്ള നോയ്സുകൾ എന്തെങ്കിലും ഉണ്ടോ അതൊക്കെ ക്ലിയർ ചെയ്തിട്ട്, ഇപ്പോൾ ഞാൻ ഈ ഒരു ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ്. ഇത് ഓരോ ആളുകളായിട്ട് സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് ചെയ്യുന്നതാണ് ശരിക്കും മിക്സിങ് ആൻഡ് മാസ്റ്ററിങ് എന്നുള്ളത്. ശരിക്കും മിക്സിങ് എന്നൊരു പ്രോസസ്സിൻ്റെ മുന്നേ ആയിട്ട് അത് ക്ലീനിങ് ഉണ്ട്, ട്രാക്ക് ക്ലീനിങ്, ട്രാക്കുകൾ ക്ലീൻ ചെയ്യുക എന്നുള്ളത് അതൊരാളാണ് ചെയ്യുക. അത് മിക്സിങ് എഞ്ചിനീയർക്ക് ഒരു അസിസ്റ്റൻ്റ് ഉണ്ടാവും. ആ അസിസ്റ്റൻ്റ് ആയിരിക്കും ശരിക്കും ഈ ഒരു ക്ലീനിങ് പ്രോസസ്സുകളൊക്കെ ചെയ്യുക. അപ്പം അത് ക്ലീൻ ചെയ്ത് കറക്റ്റ് പ്രോപ്പറായിട്ട് ഓർഡറാക്കി വെച്ച പ്രൊജക്റ്റിലേക്കാണ് ഒരു മിക്സിങ് എഞ്ചിനീയർ വന്നിരിക്കുക. ആ മിക്സിങ് എഞ്ചിനീയർ ഇത് ശരിക്കും ഒരു പുതിയ ട്രാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അൻപത് ട്രാക്ക്, എഴുപത് ട്രാക്ക്, നൂറ് ട്രാക്കിൻ്റെ മുകളിലൊക്കെ ഒരു പുതിയൊരു പാട്ട് ചെയ്യുമ്പോൾ ട്രാക്കുകളുടെ എണ്ണം ഉണ്ടാവും. അത് മൾട്ടി ട്രാക്ക് എന്നാണ് അതിന് പറയാം. അപ്പം അത്രയും ട്രാക്കുകൾ ഇങ്ങനെ കറക്റ്റ് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു പ്രോസസ്സാണ്. അത്രയും ട്രാക്കുകളുടെ ഇടയിലുള്ള നോയ്സ്, ഇപ്പം ഒരു പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ പലതരത്തിലുള്ള നോയ്സുകൾ, ഈവൻ ലൈവ് സൗണ്ടൊക്കെയാണ് അതിന് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം തബല, അതുപോലെ ഗിറ്റാർ, അതുപോലെ ഫ്ലൂട്ട്, അതുപോലെ അങ്ങനെ ഒരുപാട് ലൈവ് ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്. ലൈവായിട്ട് റെക്കോർഡ് ചെയ്തിട്ട് മൈക്കിലൂടെ തന്നെ റെക്കോർഡ് ചെയ്തിട്ട് ചെയ്യുന്നതാണ് ഈ നല്ല പുതിയ പാട്ടുകളൊക്കെ വരുന്നതൊക്കെ അധികവും. അപ്പം അതിൻ്റെ ഇടയിൽ വി എസ് ടി ഉണ്ടെങ്കിൽ കൂടി കൂടുതൽ ലൈവായിരിക്കും. അപ്പം അതിൻ്റെ ഇടയിൽ ഒരുപാട് ശബ്ദങ്ങൾ, വേണ്ടാത്ത അൺവാണ്ടഡ് നോയ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ അതിൽ കയറി കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ കറക്റ്റ് നോക്കി അനലൈസ് ചെയ്ത് അത് ആവശ്യമില്ലാത്തൊക്കെ ഡിലീറ്റ് ചെയ്ത് കറക്റ്റ് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് കറക്റ്റാക്കി ഓർഡറാക്കി വെച്ച പ്രൊജക്റ്റിലേക്കാണ് മിക്സിംഗ് എഞ്ചിനീയർ വന്നിരിക്കുക. ഈ മിക്സിംഗ് എഞ്ചിനീയർ എന്ത് ചെയ്യണം, ഇതൊക്കെ നോക്കിയിട്ട് അതിൽ വേണ്ടതും വേണ്ടാത്തതൊക്കെ വീണ്ടും ഒന്നും കൂടെ സെറ്റ് ചെയ്ത് നോക്കിയിട്ട് ആ മിക്സിംഗ് എഞ്ചിനീയറുടെ സജഷനിലും അതുപോലെ ആ മ്യൂസിക് കമ്പോസറുടെ അഭിപ്രായത്തിലൊക്കെയാണ് ആ ഒരു പാട്ട് അറേഞ്ച്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി ഒരുപാട് ദിവസങ്ങളുടെ പ്രോസസ്സിലാണ് മിക്സിംഗ് എന്ന പ്രോസസ്സ് പൂർത്തിയാക്കുന്നത്. ആ മിക്സിങ്ങിന് ശേഷം ഈ മിക്സ് ചെയ്ത ഫയൽ ഒന്നിരിക്കൽ ആ മിക്സിംഗ് എഞ്ചിനീയർ തന്നെ മാസ്റ്റർ ചെയ്തിട്ടെടുക്കും, അല്ലെങ്കിൽ മിക്സിംഗ് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഫയൽ മാസ്റ്ററിങ് എഞ്ചിനീയർക്ക് നമ്മൾ അവർ ഫോർവേഡ് ചെയ്തിട്ട് മാസ്റ്ററിങ് എഞ്ചിനീയർ ആണ് പിന്നീട് അത് മാസ്റ്ററിങ് എന്ന പ്രോസസ്സ് ചെയ്യുന്നത്. ഇത് മേ ബി ലണ്ടനിലൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം നമ്മുടെ പറുദീസ എന്ന സോങ്ങൊക്കെ ലണ്ടനിൽ നിന്നാണ് മാസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അത്രയും നമുക്ക് ഫെസിലിറ്റീസ് ഇല്ലാത്തത് കൊണ്ടാണോ ഈ ലണ്ടനിലേക്ക് അവർ അയച്ചിട്ടുള്ളത്? മേ ബി അങ്ങനെ ആയിരിക്കാം. അത് അല്ലാന്നുണ്ടെങ്കിൽ ആ ലണ്ടനിൽ നിന്ന് കിട്ടുന്ന ഔട്ടിൻ്റെ അത്രയും ഔട്ട് ഇവിടുന്ന് കിട്ടാത്തതുകൊണ്ടായിരിക്കാം, അല്ലേ? നമ്മൾ ഈ സ്റ്റുഡിയോ മിക്സ് ചെയ്യുമ്പം നമ്മൾ മണിക്കൂറുകൾ എടുത്തിട്ടാണ് ഓരോ വർക്കും നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു മിനിറ്റിൻ്റെ റീലാണെങ്കിലും നമ്മൾ ഒറ്റ ഇരിപ്പിൽ അത് തീർക്കൂല. ഒറ്റ ഇരിപ്പിൽ നമുക്കൊണ്ട് തീർക്കാൻ കഴിയില്ല. കാരണം നമ്മളെ ഹിയറിംഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്യും തോറും നമ്മളെ ഹിയറിങ്ങിൻ്റെ റേഞ്ച് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ കേൾക്കുന്ന കേട്ട് കേട്ട് നമ്മുടെ ഹിയറിംഗ് കപ്പാസിറ്റി ഇങ്ങനെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞൊക്കെ വരാം. നമ്മൾ കേട്ട് കേട്ട് നമുക്ക് മേ ബി അത് എങ്ങനെയാണത് പറഞ്ഞ് മനസ്സിലാക്കാന്ന് എനിക്കറിയില്ല. അത് ചെയ്യുമ്പോഴാണ് അതിൻ്റെ റിസ്ക് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ നമ്മൾ ഓരോ വർക്കും നമ്മൾ അത്രയും ടൈം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ നമ്മൾ ഓരോ വർക്കും ആഫ്റ്ററും ബിഫോറൊക്കെ കേൾപ്പിക്കുമ്പോൾ നിങ്ങൾ ഓ ഇത് കൊള്ളാലോ അടിപൊളിയാണെന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയത്നമുണ്ട് മണിക്കൂറുകളുടെ. അപ്പോൾ അത്രയും നേരം നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്ത സാധനത്തിൻ്റെ താഴെയാണ് ഇങ്ങനെ കമൻറ്റ് വരുന്നത്, ഇങ്ങനെ എന്നൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട്, ഇതൊക്കെ മൊബൈലിൽ തന്നെ ഈസി ആയിട്ട് ചെയ്യാലോ എന്ന് പറയും. ഒരിക്കലും കഴിയില്ല. അത്രയും ഞാൻ കോൺഫിഡൻസോട് കൂടി തന്നെ പറയുകയാണ്, അത്രയും ഡീപ്പായിട്ട് ചെയ്യാൻ ഒരിക്കലും മൊബൈലിൽ കഴിയില്ല. മൊബൈൽ കഴിയും, അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പം ഈ ഒരു വർക്ക് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ അറിയാത്ത ആളുകളിലേക്ക് എത്തിക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ അത്രയും കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിലും അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ നമ്മൾ അറിയിക്കുക. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് എഴുതി അറിയിക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വീഡിയോസ് ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കൂടെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ ഇതുപോലുള്ള പുതിയൊരു പാട്ടുകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോ നമ്മൾ വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് ഈ ഒരു വീഡിയോ നിന്ന് വിടവാങ്ങുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.